അനന്തപുരിയിൽ, ഈ തലസ്ഥാന നഗരിയിൽ നടന്ന ഈ യുവജനോത്സവം പരാതികളില്ലാതെ ഭംഗിയായി തീർക്കാൻ കഴിഞ്ഞതിന് ഞാൻ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അധ്യാപക സംഘടനകളെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ വിളിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണെന്ന് പറയും. ഒരു പരിപാടി ഏറ്റവും നന്നായി നടത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് മുഖ്യ സംഘാടകന് ടെൻഷൻ ഉണ്ടാകുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്ന് ഒരു രാഷ്ട്രീയവും കലർത്താതെ എല്ലാവരും ഒരുപോലെ നിന്ന് ഇത് ഭംഗിയാക്കാൻ കഴിഞ്ഞത് ഇനിയുള്ള വരാനിരിക്കുന്ന വർഷങ്ങൾ ഇതിനേക്കാൾ ഭംഗിയായി നടത്തും എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് നൽകിയിരിക്കുന്നു.
സതീശൻ തന്നെയാട്ടോ, വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. ഈ ഒരു കാഴ്ചപ്പാടും ഈ ഒരു നിലപാടും ഇദ്ദേഹത്തിന് കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. ഈ വീഡിയോ ഇപ്പൊ പ്രസക്തമാകുന്നതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. വി ശിവൻകുട്ടിയെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി തീരുമാനിച്ച സമയത്ത് സഭയിൽ ഇതേ വി ഡി സതീശന്റെ ഒരു പ്രസംഗമുണ്ട്, അതിലൊരു ഭാഗം കേൾക്കാം.
അങ്ങയെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാക്കിയ മുഖ്യമന്ത്രിയോട് എനിക്കൊരു പ്രണാമം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു സലാം അദ്ദേഹത്തിന് കൊടുക്കാം.
വി ശിവൻകുട്ടിയെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയ സമയത്ത് വി ഡി സതീശൻ പറഞ്ഞതാണിത്. അന്നതിനെ പരിഹസിക്കായിരുന്നു. അത് ഈ വി ഡി സതീശൻ മാത്രമൊന്നുമല്ല കേട്ടോ, കേരളത്തിലെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരെല്ലാം വി ശിവൻകുട്ടിയെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയ സമയത്ത് വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ വളരെ കൃത്യമായി പറഞ്ഞതാണ്, വി ശിവൻകുട്ടിയുടെ യോഗ്യത എന്ന് പറയുന്ന അദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നതാണ്. പിന്നെ അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, എൽ എൽ ബി ബിരുദധാരിയാണ്. അത് അദ്ദേഹത്തിന്റെ അധിക യോഗ്യതയാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്ന യോഗ്യത മാത്രം മതി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അറിയാൻ. അതിന് കഴിവുള്ള ആളാണ് വി ശിവൻകുട്ടി എന്ന് അന്നേ പറഞ്ഞതാണ്. അന്ന് പക്ഷേ പരിഹസിച്ചിരുന്ന ആളുകൾ, അന്ന് കളിയാക്കിയിരുന്ന ആളുകൾ ഇന്നിതാ വി ശിവൻകുട്ടിക്ക് കൈയടിക്കുകയാണ് എന്നതാണ്. നോക്കൂ, കേരളത്തിൽ നടക്കുന്ന ഏത് വികസന പ്രവർത്തനമായാലും കേരളത്തിലെ സർക്കാർ കൊണ്ടുവരുന്ന ഏത് പദ്ധതിയായാലും അതിനെയൊക്കെ എതിർത്ത് മാത്രം ശീലമുള്ള വി ഡി സതീശൻ പോലും അവിടെയാണ്. ആ വി ഡി സതീശൻ പോലും വി ശിവൻകുട്ടിക്ക് കൈയടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ എ ഐ ക്യാമറ കൊണ്ടുവന്ന സമയത്ത് കോടതിയിൽ പോയ വി ഡി സതീശൻ നമുക്ക് ഓർമ്മയുണ്ട്. എ ഐ ക്യാമറ സിസ്റ്റത്തെ എതിർത്തുകൊണ്ട് അന്ന് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായിട്ടാണ് കോടതിയിൽ പോയത്. അന്ന് കോടതി ചോദിച്ചതാണ്, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ എന്നുള്ളത്. അതുപോലെ നമ്മൾ ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ച ഏതു പദ്ധതിയെയും, കെ ഫോണിനെ, കിഫ്ബിയെ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, തുരങ്കപാതയെ, ഇങ്ങനെ വ്യത്യസ്തമായ വികസന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച ഘട്ടങ്ങളിലൊക്കെ അതിനെ എതിർത്ത് മാത്രം പരിചയമുള്ള വി ഡി സതീശൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കലോത്സവത്തെ വിജയിപ്പിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ഏത് വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിലും ആ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയണമെന്നതാണ് വി ഡി സതീശനോട് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തു തന്നെ രവീന്ദ്രൻ മാഷ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് വളരെ മികച്ച രീതിയിലുള്ള ഇടപെടലുകൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായി. അതിന്റെ തുടർച്ചയായി വീണ്ടും വലിയ മുന്നേറ്റമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന നമ്മുടെ സ്പോർട്സ് മീറ്റ്, കായികമേള, അതോടൊപ്പം തന്നെ വലിയ വിജയമായി മാറിയ യുവജനോത്സവം, വി ഡി സതീശൻ പോലും സമ്മതിച്ച വലിയ വിജയമായി മാറിയ യുവജനോത്സവം, എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത്. എല്ലാ മേഖലയെയും സ്പർശിച്ചുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. നോക്കൂ നിങ്ങൾ, ഈ അടുത്ത കാലത്ത് വന്നൊരു വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയിലുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് അനുകൂലമായ വാർത്തയായതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അത്ര കാര്യമായിട്ടൊന്നും ചർച്ച ചെയ്യാൻ സാധ്യതയില്ല. എന്നാൽ പോലും ഈ വാർത്ത നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ വിനോദയാത്രകൾക്ക്, പഠനയാത്രകൾക്ക് സ്കൂളുകളിൽ നിന്ന് പോകുന്ന സമയത്ത് പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടി പോലും അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നൊരു തീരുമാനം. ഇങ്ങനെ ഏതു മേഖലയെയും സ്പർശിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ച വി ശിവൻകുട്ടി തന്നെയാണ് ഹീറോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.